Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സീക്രട്ട് പറഞ്ഞു തരട്ടെ, ഫിഷ്ഫ്രൈ എങ്ങനെ ടേസ്റ്റി ആയിട്ട് ചെയ്യാമെന്ന്. വീടുകളിലൊന്നും ചെയ്യുന്ന സ്റ്റൈലല്ല കേട്ടോ, റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ്. അതിനുവേണ്ടി കുറച്ച് കോൺഫ്ലവറിൻ്റെ മാവും അതേപോലെ തന്നെ മുട്ട, ആവശ്യത്തിന് തൈര്, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുരുമുളകും ഒരു കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ അരച്ച് നന്നായിട്ട് പേസ്റ്റാക്കിയത്, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി എല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റാക്കി ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കഴുകി വെച്ച ഫിഷ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നല്ലതായിട്ട് ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് മസാല പുരട്ടി കൊടുക്കണം. ഓരോന്നും എടുത്ത് പുരട്ടി പുരട്ടി നന്നായിട്ട് മസാല പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്യാമെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എനിക്ക് ഫീഡ്ബാക്ക് അയക്കണേ. ഞാൻ ഓരോന്നിങ്ങനെ പുരട്ടി നന്നായിട്ട് മസാല പുരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. മസാല പുരട്ടി നമുക്കൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പക്ഷേ ഇതിനകത്തുനിന്ന് എൻ്റെ അടുത്ത് ഒരു വീഡിയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്യുന്ന വീഡിയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ 1 അവർ റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.